നമസ്കാരം, കാതോട് കാതോരത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളോടൊപ്പം ഞാൻ ഹേനയാണ് ഇന്നത്തെ കാതോട് കാതോരത്തിലുള്ളത്. അപ്പോൾ ഫെബ്രുവരി പതിമൂന്ന് എന്ന് പറയുന്നത് റേഡിയോ ദിനമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു റേഡിയോ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മൾ ആ, കാതോട് കാതോരത്തിലെ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എത്ര പേർക്കറിയാല്ലേ, നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഓരോ വർഷം കഴിയും തോറും പല രീതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളാണ് നമ്മൾ നേരിൽ കാണുന്നത്. കുറച്ച് സമയത്ത് ചൂടായിരിക്കും, ചില സമയത്ത് മഴയായിരിക്കും. പ- പക്ഷേ പണ്ട് കാലഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. നമുക്കറിയാം ഈ ഒരു ടൈമിൽ മഴയായിരിക്കും, ഈ ഒരു സമയത്ത് ചൂടായിരിക്കും, മാർച്ച് എന്ന് പറയുമ്പോഴായിരിക്കും ചൂട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വർഷം തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ജനുവരി ഒരു പകുതി ആയപ്പോൾ തന്നെ ചൂടിൻ്റെ ഇങ്ങനെ കാഠിന്യം കൂടി കൂടി വരികയാണല്ലേ. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ മാർച്ച് ആവുമ്പോഴേക്കും എന്തായിരിക്കും സംഭവിക്കുക എന്നൊരു ചിന്താഗതി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇന്ന് അംബർല ഡേ ആണ്, കുടയെടുക്കാൻ മറക്കരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എല്ലാവരെയും. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യം ഒരു ശ്രോതാവ് എത്തിയിട്ടുണ്ട്.
ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം മേഡം. ഹെന മേഡം അല്ലേ?
ഇതാരാ സ- അതെയല്ലോ, ഇതാരാ സംസാരിക്കുന്നേ?
ആ, ഞാൻ പരവൂരിൽ നിന്ന് തൈബാണ്.
തൈബ. ആഹാ, തൈബ,
ആ, ഞാൻ ഈ വാട്സപ്പ് മെലഡീസിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്
സുഖ. ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
മോന് വേണ്ടിയിട്ട് പാട്ട്.
ആ, മോന് വേണ്ടിയിട്ട് പാട്ട് ആവശ്യപ്പെടുക. ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നല്ല ചൂടുണ്ടോ അവിടെ?
ചൂട് ഉം, വലിയ കുഴപ്പമില്ല.
ഉം. വലിയ കുഴപ്പമില്ല.
ഉച്ചയാകുമ്പം വലിയ കുഴപ്പമില്ല.
ഉം.
ഉച്ചയാകുന്ന സമയത്ത് ചൂടിന്റെ ശക്തി ഇങ്ങനെ കൂടി നിൽക്കും.
ഉം. പണ്ട് അപേക്ഷിച്ച് അങ്ങനെ നോ- ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഓരോ വർഷം കൂടുന്തോറും ചൂട് കൂടി
ഒരു ഉം, ആ അതെ, പഴയ വർഷത്തെ കണക്കല്ലല്ലോ, ഓരോ വർഷം ചെല്ലും തോറും വ്യത്യാസമുണ്ട്.
ഉം.
കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പണ്ടത്തെ കണക്കല്ല, മഴ പെയ്യേണ്ട സമയത്തല്ല മഴ പെയ്യുന്നത് ഇപ്പോഴൊന്നും.
മഴ പെയ്യുന്നത് ഈ സമയത്ത് എന്താ മഴ പെയ്യുന്നത്
കാലങ്ങളൊക്കെ മാറി മാറി നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ.
സംഭവിക്കുന്നത്? തീർച്ചയായും തീർച്ചയായും.
ആ, പഴയ കാലാവസ്ഥയെന്ന് പറയുന്നത് നമ്മളെ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, ഇന്ന സമയത്താണ് വെയിൽ, ഇന്ന സമയത്ത് മഴ, അത് കണക്ക് തന്നെ നടക്കുകയും ചെയ്യും.
ഓക്കെ. ഉം.
പക്ഷെ ഇപ്പം അടുത്തത് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല.
ഉം. അതെ,
ആ രീതിയിലാണ് കാലാവസ്ഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
നല്ല വെയിൽ കാണിക്കും, പെട്ടെന്നായിരിക്കും ഒരു ചെറിയ മഴ പെയ്യുന്നത് അല്ലേ?
ഒരു ചാറ്റൽ മഴ വരുന്നത്,
അതെ, ഒരു ചാറ്റൽ മഴ.
അങ്ങനെയൊക്കെ ഉള്ള കാലാവസ്ഥ. ആ, കുട എടുക്കാൻ ഞാൻ മറക്കത്തില്ല കേട്ടോ.
ഉം. മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച്, അതെ, ഇന്ന് പ്രത്യേകിച്ച് അംബർല ഡേ ആണ്.
ഞാൻ എവിടെ പോകുമ്പോഴും ഞങ്ങള് ഡേ ആണ്.
എപ്പോഴും മറക്കാതെ ഉം.
അല്ലെങ്കിൽ ഞാൻ വെയിൽ മഴ ഉണ്ടെങ്കിൽ എപ്പോഴും ഞാൻ ഒരു കുട കരുതിയിരിക്കും.
കരുതിയിരിക്കും. ഉം ഹും.
കുഞ്ഞുള്ളത് കൊണ്ടും ഒറ്റയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഉം. അങ്ങനെയാണ്.
കുടയാണ് നമ്മുടെ സുരക്ഷിതത്വം.
അതെ അതെ, കൊടയാണ്. അതില്ലെങ്കിൽ ഒരു പേടിയാ അല്ലേ? അയ്യോ വെയിലാവോ മഴയാവോ.
നമ്മൾ മറന്നു പോയാൽ തന്നെയും തിരിച്ച് നമ്മൾ കയറി വരുന്നത് ഈ കുടയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ അതെ, തീർച്ചയായും.
അങ്ങനെയാണ്. സുഖമാണല്ലോ അല്ലേ?
ആ, സുഖമായിരിക്കുന്നു തൈബ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം ഹും. കണ്ടിട്ടുണ്ട്. ഓക്കെ, സന്തോഷം.
ഉം, നേരിട്ട് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും, ഉറപ്പായും. അപ്പോൾ ഇന്ന് ഗാനം പറഞ്ഞിട്ടുണ്ടോ?
കിതച്ചെത്തും കാറ്റേന്ന് പറയുന്നത് നല്ലൊരു അടിച്ചുപൊളി പാട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, അടിച്ചുപൊളി, അത് തന്നെ. ഓക്കെ തായിബ.
അടിച്ചുപൊളി പാട്ടാണ് എനിക്കും ഇഷ്ടം.
ആ, അപ്പം നമുക്ക് ആ ഒരു ഗാനം തന്നെ കേൾക്കാം കേട്ടോ.
എല്ലാവരും ജോലി.
ഓക്കെ, അങ്ങനെ നല്ലൊരു ഗാനം കേട്ട് തിരികെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചൂട് കൂടുന്നതനുസരിച്ച് നമ്മൾ ജോലി ചെയ്യുന്നത് അല്ലേ, ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് റോഡിലൊക്കെ ജോലി ചെയ്യുന്ന പണിയെടുക്കുന്നവരാണ്. പണ്ട് വെളി രാജ്യങ്ങളിലാണ് ഈ ഒരു അവസ്ഥ. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിലും ഭയങ്കരമായിട്ട് ഈ ഒരു അവസ്ഥ നേരിടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ അകത്തിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. അവർ കൂടുതൽ കൂടുതൽ നമ്മളെ സുരക്ഷിതത്വം തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ജോലിയിലോട്ട് ഏർപ്പെടുമ്പോൾ ഏറ്റവും ബാധിക്കുന്നത് അവരെയാണല്ലേ, ചൂട്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് മയക്കുമരുന്നിൻ്റെ ഒരു ഉപയോഗം. പണ്ട് കാലഘട്ടത്തിൽ അങ്ങനെ ചെറുപ്പക്കാരിലൊന്നും അത്ര ഇതായിട്ട് കാണുന്നില്ല. വളരെ കുറഞ്ഞ തോതിൽ മാത്രമായിരുന്നു ഈ ഒരു പ്രശ്നം നമ്മുടെ നാടിനെ നേരിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറ്റവും കൊച്ചു പ്രായത്തിൽ തന്നെ ഈ ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെയധികം തന്നെ കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയാണ് അല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ. ഓക്കെ, നമ്മുടെ കോള് കട്ടായിരിക്കുകയാണ്. അപ്പോൾ മയക്കുമരുന്നിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. നമ്മൾ ഈ സ്കൂളിൽ തന്നെ സ്കൂളുകളിലൊക്കെ പല അതായത് നമ്മളൊരു അവബോധം കൊടുക്കുകയാണ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. നമ്മൾ ഈ മയക്കുമരുന്നിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ കേട്ട് കുട്ടികളൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും അവർക്കിങ്ങനെ അറിവ് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം വള ഈ ഒരു ഓരോ വർഷം കഴിയുന്നത് മാത്രമല്ല, ഓരോ കുട്ടികളുടെ ആ ഒരു വളർച്ചയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് അവർ ഇനി എന്താണ്, ടെക്നോളജി വള വളരുന്നതനുസരിച്ച് അടുത്ത ഓരോരോ ഇതിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രായം എത്തുമ്പോൾ തന്നെ ഇപ്പോൾ അവരിലെല്ലാത്തിലും ഒരു ക്യൂരിയോസിറ്റിയാണ്, എന്താണ് ഇനി അടുത്തത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെ, ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ആയിരിക്കും അവർ വലിയ വലിയ കാര്യങ്ങളിൽ എത്തുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റുള്ളവരെ കണ്ടുപഠിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അല്ലേ കുട്ടികൾക്ക്. അതുകൊണ്ട് ഇത് പ്രധാനമായിട്ടും കാണാം. ഓക്കെ, നമ്മൾ അടുത്ത കോളിലേക്ക് പോകാം. ഹലോ,
ഹലോ, നമസ്കാരം മോളെ.
നമസ്കാരം.
ഞാൻ മിനി ചേച്ചി ആശ്രമത്തിൽ.
മിനി ചേച്ചി, സുഖാണോ?
ആ ആന്ന് മോളെ, ഒത്തിരി നാളായി മോളുമായിട്ട് സംസാരിച്ചിട്ട്.
ഒത്തിരി നാളായി. അതെ അതെ. മിനി ചേച്ചി, അപ്പോൾ ഇന്ന് നല്ല ചൂടുണ്ടോ?
എന്തോ? ഏ
നല്ല ചൂടാണോ പുറത്ത്?
ആ സുഖം തന്നെ.
ഉം.
ഭയങ്കര ചുമയാടാ.
ചുമയാണോ? ഓ,
പനി വന്നിട്ട് ചുമ പെട്ടെന്ന് മാറുന്നില്ല, രണ്ട് മാസമായി.
മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
പിന്നെ ശരിക്ക് കഴിച്ചു, കഴിക്കുമ്പോൾ വായെല്ലാം പൊട്ടുന്നു, ഗുളിക കഴിക്കുന്നുണ്ട്.
ഗുളിക കഴിക്കണം. അപ്പം നന്നായിട്ട് ആഹാരം കഴിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ആഹാരം തന്നെ ഭക്ഷണം കഴിക്കുക കേട്ടോ.
ആ
ഓക്കെ മിനി ചേച്ചി, സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു.
മോക്ക് സുഖം തന്നെ?
ഗാനം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ നല്ല പാട്ടാ, എല്ലാരും കൂടെ എടുത്തോ
നല്ല പാട്ട്. എല്ലാവരും കൂടെ, ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങ് എടുത്തേക്കാം. ഓക്കെ ഓക്കെ മിനി ചേച്ചി, സന്തോഷം വിളിച്ചതിൽ.
എടുത്തോ, നല്ല പാട്ടാ. ആ ശരി മോളെ.
നമ്മളിപ്പോൾ പരിസ്ഥിതി ദിന ദിനത്തിലൊക്കെ നമ്മൾ സ്കൂളുകളിൽ ചെടികളൊക്കെ കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പണ്ടൊക്കെ എത്ര ചെടി കിട്ടുമെന്നും പറഞ്ഞ് കുട്ടികളില്ലേ ഇങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ചെടിയൊക്കെ വാങ്ങിച്ച് കൈ വയ്ക്കും. രണ്ട് ദിവസം ചെടിയുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരിക്കും, ചെടി വെച്ച് പിടിപ്പിക്കണം വീട്ടിൽ, അങ്ങനെയൊക്കെ ഭയങ്കര രീതിയിലൊക്കെ നിൽക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ചെടി ഉണങ്ങുമ്പോൾ ആ സ്നേഹമൊക്കെ മാറും. പക്ഷേ ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ എത്രത്തോളം കോൺക്രീറ്റ് ചെയ്ത് മാറ്റുക, മരങ്ങളെയൊക്കെ വെട്ടി നശിപ്പിക്കുക, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലേ. ചിലപ്പം ഇതും ഏറ്റവും കൂടുതലൊരു കാര്യമായിരിക്കാം ഈ ഒരു കാലാവസ്ഥ വ്യതിയാനത്തിന്. നമുക്കെന്തായാലും അടുത്തൊരു കോളിലേക്ക് പോകാം.
ഹലോ.
ഹേനയാണോ?
അതെ, ഇതാരാ സംസാരിക്കുന്നേ?
ശബ്ദത്തിൽ എനിക്ക് വ്യത്യാസം വന്ന്.
ആഹാ,
ഞാൻ വന്നിട്ട് വസന്ത ഹേന.
വസന്തമ്മ സുഖാണോ?
ആ ആ സുഖമായിട്ടിരിക്കുന്നു.
ഉം ഉം എന്നാലും
ആ വീട്ടിലെ ചിലർക്കൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്.
ഉം ഓക്കെ, അതൊക്കെ മാറും. അപ്പം വസന്തയമ്മ,
ഹലോ.
ആ കേൾക്കാമോ ഞാൻ പറയുന്നേ?
ആ കേൾക്കാം കേൾക്കാം.
ഉം അപ്പൊ ഈ ഒരു കാലാവസ്ഥ വ്യതിയാനം പണ്ട് അമ്മയ്ക്ക് മനസ്സിലാവോ ഈ ടൈമിൽ ചൂടായിരിക്കും തണുപ്പായിരിക്കും എന്നൊക്കെ? ഇപ്പൊ അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പോഴും എനിക്ക് വലിയ ചൂട് തോന്നില്ല.
ഉം
ശരീരത്തിന്റെ എന്തോ ഇതാ.
ആഹാ, ഇപ്പം ചൂട് അനുഭവപ്പെടുന്നില്ല.
എല്ലാരും ചൂടെന്ന് പറയുമ്പോ എനിക്ക് വലിയ ചൂട് തോന്നുന്നില്ല.
കൊള്ളാലോ. തണുപ്പാണോ?
പണ്ട് ചേട്ടൻ ഫാൻ ഓഫ് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, കിടുങ്ങെന്നും പറഞ്ഞ്.
<laughs> അപ്പൊ
ഇപ്പൊ എനിക്ക് അതേ കണക്ക്, എനിക്ക് വലിയ കിടുങ്ങലൊന്നുമില്ല ഇപ്പൊ. അല്ല, ചൂട് വലുതായിട്ട് തോന്നുന്നില്ല.
കിടുങ്ങലൊന്നുമില്ല. ആഹാ, കൊള്ളാലോ. അപ്പൊ എല്ലാവർക്കും വസന്തമ്മ കണക്കാണെങ്കിൽ നന്നായിരുന്നു.
അത് പ്രതിരോധ എന്തെങ്കിലും ആ ശരീരത്തിന് എന്തെങ്കിലും മാറ്റങ്ങളായിരിക്കും.
അതെ, തീർച്ചയായും.
പിന്നെ അതുമല്ല ഹേന, വലിയ ജോലിയൊന്നും ഇപ്പൊ ചെയ്യുന്നില്ല.
അപ്പോൾ ഉം ഉം വീട്ടിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം അല്ലേ?
ആ ജോലി ചെയ്യുമ്പോഴേ നമ്മളെ ശരീരം ചൂടാകും. നമ്മളറിയും. ഇപ്പൊ ജോലി ചെയ്യാനുള്ള ശക്തിയില്ല,
ഉം ഉം തീർച്ച ആയിരിക്കാം, എന്താണെന്നറിയില്ല.
അതുകൊണ്ടായിരിക്കും.
ഓക്കെ, അപ്പം വസന്തമ്മ ഗാനം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ ആ സന്ധ്യയ്ക്ക് എന്തിന് സിന്ദൂരം, ചന്ദ്രിക്ക് എന്തിന് വൈഡൂര്യം.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്ത, അതായത് ലഹരി ഉപയോഗത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഭയങ്കര ആക്റ്റീവാണല്ലേ ഇപ്പോൾ.
Thank you.
പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ എ ബി സി ഡി ഒക്കെ എഴുതി പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ കുട്ടികൾ കൂടുതലും യൂട്യൂബോ അതൊക്കെ കണ്ട് അങ്ങനെ അറിയാനുള്ള ആഗ്രഹം കൂടിക്കൂടി വന്നിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരിലാണെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലഹരി ഉപയോഗമൊക്കെ കൂടി വന്നിരിക്കുകയാണ്. എന്താണ് ഇത് എന്നറിയാനുള്ള ആഗ്രഹം കൊണ്ട് കുറേ കുട്ടികൾ അതിനടിമപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് നല്ലൊരു അവബോധം കൊടുക്കുക തന്നെ വേണം അല്ലേ? നമ്മുടെ ഈ ഒരു ചെറിയ നമ്മുടെ ഈ ഒരു പ്രായത്തിൽ നിന്ന് തന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. നമുക്കെന്തായാലും അടുത്തൊരു കോളിലേക്ക് പോകാം. ഹലോ,
ഹലോ,
നമസ്കാരം.
നമസ്കാരം.
ഇതാ സുഷമ ചേച്ചി, പറയൂ.
സുഷമ്മ പരവൂരാണ്. ക്വസ്റ്റ്യൻ കേൾക്കാൻ പറ്റിയില്ല. ഞങ്ങളൊരു അമ്പലത്തിൽ ചോറിന് വരിക്ക് നിൽക്കുകയാണ്. കമ്പനിയിൽ എല്ലാവരും കൂടെ പോയി.
ആണോ?
അവിടെ ക്വസ്റ്റ്യൻ കേട്ടില്ല.
സാരമില്ല. അപ്പൊ ക്യൂവിൽ നിന്ന് വിളിക്കുകയാണല്ലേ?
ഓ ഓ വരിക്ക് നിൽക്കുവാ.
ഉം ഉം അപ്പം നന്ന
കമ്പനിയിലെല്ലാവരും വരിക്ക് വന്ന് നിൽക്കുക. ഒരു അമ്പലം തൊട്ടടുത്ത നടയിൽ ഉത്സവം.
അപ്പൊ പ്രാർത്ഥിക്കുക എല്ലാവർക്കും വേണ്ടി.
ആ പാട്ടിട്ട് എടുത്ത് നിൽക്കുക.
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാട്ട് വെച്ച് ആ
പാട്ട് കേട്ടാ മതി. അന്നത്തെ പാട്ടേ കുന്നമ്പുറത്ത് കമ്പനിയിലെ എൻ്റെ കൂട്ടുകാരിയുണ്ട്, ലീലാമണിയും രാധാമണി.
ഉം
അവർ ഇരട്ടകളാണ്.
ഉം ആഹാ, തീർച്ചയായിട്ടും അവർക്ക് മാത്രമേ കൊടുക്കൂ.
അവർക്ക് കൊടുക്കണം ഈ പാട്ട്.
<laughs> ഓക്കെ ഓക്കെ ചേച്ചി, അപ്പോൾ എന്തായാലും ഏ
ആ അവര് മുട്ടായി തന്നു നമുക്ക്, അവര് നമുക്ക് മുട്ടായി തന്ന്.
ആഹാ, മുട്ടായി തന്നുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ പാട്ട് കൊടുക്കാം. ഓക്കെ, ആ കൊടുക്കും.
ആ കൊടുക്കണേ. ഓ.
ഓക്കെ സുഷമ ചേച്ചി മുട്ടായി തന്നതുകൊണ്ട് പകരം ഗിഫ്റ്റായിട്ട് ഈ ഒരു ഗാനമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ടാറ്റ പറയുകയാണ്. തിരിച്ച് ഒരു മണിക്ക് കേൾക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ കാലാവസ്ഥയും കുട്ടികളുടെ ലഹരി ഉപയോഗവും അല്ലെ, ചെറുപ്പക്കാരിലെ ലഹരി ഉപയോഗമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ നൂർജഹാൻ ചേച്ചി പറഞ്ഞ മറ്റൊരു കാര്യമാണ് സമയമില്ല അല്ലേ, മാതാപിതാക്കൾക്ക് കുട്ടികളുടെ കൂടെ ഇരിക്കാൻ അവരെന്താണ് ചെയ്യുന്നത്, എന്താണ് പ്രശ്നം ഒന്നും തിരക്കാൻ സമയമില്ല. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു കുട്ടിയിൽ നിന്ന് തുടങ്ങുന്നതാണ് ചെറുപ്പ, അതായത് വളർന്ന് വളർന്ന് അവർ മറ്റുള്ളവർക്ക് കൂടെ ഒരു പ്രചോദനമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എങ്ങനെയാണ് നമ്മളിപ്പോൾ തന്നെ കേട്ടില്ലേ ഈ സ്വഭാവ വൈകല്യങ്ങൾ കുട്ടികളിലുണ്ടാകുന്ന പ്രധാന പ്രശ്നം ഇതാണ്, ഇങ്ങനെ മാറിക്കൊണ്ടുവരുന്ന ഇതിന്. അപ്പോൾ എന്താണെന്ന് തിരക്കുക ആദ്യം നമ്മൾ നോക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം. ഈ ബന്ധങ്ങൾക്ക് അകൽച്ച വരുന്നതാണ് പ്രകൃതിക്ക് തന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം.
ഉം.
മനസ്സിലായില്ലേ?
അതെ അതെ.
ഈ പച്ചയാം ഇരിപ്പിട്ട സഹിനിൽ തലവെച്ചും അതുപോലെ ആഴിവീജികൾ തലോടുന്ന ഈ തിരമാലകളുമൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഉം. അതെ.
മക്കൾ മക്കളുടെ വഴിക്ക് പോകുന്നു, മാതാപിതാക്കൾ അവരുടെ വഴിക്ക് പോകുന്നു, പ്രകൃതി പ്രകൃതിയുടെ രീതിയിൽ പോകുന്നു.
ഉം. അതെ. ഉം.
സത്യത്തിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. കാരണം ഇത്ര ഒരു എങ്ങനെ ചൂടും തണുപ്പും വലിയ കുഴപ്പമില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്.
ഉം. അതെ, നമ്മുടെ നാട്.
ഇവിടെ അങ്ങനെ യാദൃച്ഛികമായിട്ടുണ്ടായ പ്രളയം ഒഴിച്ചു കഴിഞ്ഞാൽ പ്രകൃതി വലിയ രീതിയിൽ നമ്മളെ ശല്യം ചെയ്യാറില്ല.
ഉം. ഉം, ഉം, ഉം.
പിന്നെ നമ്മുടെ ഈ പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഈ ഏകാന്ത ദുഃഖങ്ങളും ഒക്കെ അകറ്റാൻ വേണ്ടി നമ്മൾ കടപ്പുറത്ത് പോയിരിക്കുമായിരുന്നു.
അതെ, തീർച്ചയായും.
ഇന്ന് പക്ഷേ ഒരു ഭീതിയാണ്.
അതെ, എന്താണ്?
പണ്ട് കാലത്ത് എൻ്റെ കൊച്ചുനാളിൽ തന്നെ ഈ കൊച്ചിലാമുട്ടിൽ വന്നിരുന്ന ആ തങ്കശ്ശേരി വിളക്ക് മരം, പിന്നെ ഒന്ന് രണ്ട് ഉയർന്ന കൊട്ട കെട്ടിടങ്ങളുമൊക്കെ ഉള്ളു.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഈ കടൽ ചെറുതായി, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വലുതായി.
ഉം.
മറ്റേത് ഈ ഒരു കായൽ തന്നെ നമുക്ക് ആദ്യം കാണിക്കുമ്പോൾ പിന്നെ ഒരു ചരിഞ്ഞ തെങ്ങ് കായലിലോട്ട് നിൽക്കുന്നതല്ലേ, ആ ഓലയൊക്കെ വിടർത്തി.
അതെ, ഓലയൊക്കെ. അതെ അതെ അതെ.
ഇന്ന് എവിടെങ്കിലും അങ്ങനെ കാണാറുണ്ടോ?
അങ്ങനെ കാണാൻ വളരെ അപൂർവമായിട്ട് അങ്ങനെ കാണാറില്ല എന്ന് തന്നെ പറയാം.
വളരെ അപൂർവമായിട്ടേ ഉള്ളു.
ഉം. അതെ.
ഇന്ന് കായലിൻ്റെ തീരവും കടലിൻ്റെ തീരങ്ങളും എല്ലാം റിസോർട്ടും ആക്കി കോൺക്രീറ്റ് വനങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്.
ഉം. തീർച്ചയായും,
അപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റം പ്രകൃതിക്കുണ്ടായിട്ടുണ്ട്.
ഉറപ്പായും.
അത് വികസനമെന്നും പരിഷ്കാരങ്ങളും ഒക്കെ പല പേരിൽ വരുന്നു.
ഉം. ഉം, ഉം.
എങ്കിലും നമുക്ക് ഈ പുഴകൾ, മലകൾ, പൂവനങ്ങൾ ഭൂമിക്ക് ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങളല്ലേ.
ഉം. അതെ അതെ.
ഇന്നത്തെ കാലത്ത് ഈ സ്ത്രീധന നിരോധനമല്ലയോ? അവ പ്രകൃതി ഇതൊക്കെ അങ്ങ് നിരോധിച്ചിരിക്കുന്നു.
അതെ.
എങ്കിലും മാറ്റം വരാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ഈ ആകാശത്തെ നക്ഷത്രങ്ങളും കടലിലെ തിരമാലകളും ഒക്കെ ഇല്ലേ?
ഉം. ഉം. അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് പഴയ ഗാനങ്ങൾ നമ്മുടെ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ ഒരു ആവശ്യപ്പെട്ട ഒരു ഗാനം പറഞ്ഞേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ഒരു പാട്ടാണ്.
ഉം. ഉം.
പക്ഷേ ഇത് ഇന്നും നമുക്ക് കേൾക്കുമ്പോൾ ഒരു പുതുമ തോന്നുന്നില്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെയുള്ള ചില പാട്ടുകളെയൊക്കെ സ്നേഹിക്കുക, പഴയ കാലങ്ങളെ.
<laughs>
ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ പഴയ പ്രകൃതിയെ ഓർക്കുന്നുണ്ട്.
തീർച്ചയായും.
ഇപ്പൊ അഷ്ടമുടിക്കായലിലെ അന്നനട തോണിയിലെ പാട്ട് കേൾക്കുമ്പോൾ ആ പഴയ കോട്ടയത്തെ പാലവും ഒക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് അല്ലേ?
ഏ, ഓർമ്മ വരുന്നത് പെട്ടെന്ന്. അതെ, നമ്മുടെ ആ ചിത്രങ്ങൾ.
കടലേ നീലക്കടലേ എന്നുള്ള ആ പാട്ട് കേൾക്കുമ്പോഴേ നമുക്കതിൻ്റെ ആ ദുഃഖമല്ലേ മനസ്സിൽ വരുന്നത്?
ഉം. തീർച്ചയായും തീർച്ചയായും.
ഏഹ് അറബിക്കടലൊരു മണവാളൻ എന്ന് പറഞ്ഞുമ്പോൾ ആ പാദം ഇങ്ങനെ പതിഞ്ഞു പോകുന്ന മണൽത്തരികളല്ലേ നമ്മുടെ മനസ്സിൽ വരുന്നത്?
അതെ, ഉറപ്പായും.
അപ്പോൾ ഇതൊക്കെ ആ പഴയതിനെ നമ്മൾ പെട്ടെന്ന് മറക്കാതെ, പുരോഗമനത്തിന് വേണ്ടി എടുത്ത് ചാടാതെ പഴയ രീതിയിൽ പണ്ട് മക്കളും എല്ലാവരുമായിട്ട് വൈകിട്ട് കടപ്പുറത്ത് പോകുമായിരുന്നില്ലേ?
ഉം. ഉറപ്പായും. അങ്ങനെ ഒരുപാട് അല്ലേ? തീർച്ചയായിട്ടും.
ഉണ്ട്. ഇപ്പൊ കടപ്പുറത്തിരിക്കുമ്പോഴും കുട്ടികളുടെ മനസ്സിലെ വിചാരം എന്ന് പറഞ്ഞാൽ വലിയ റെസ്റ്റോറൻറ്റ്, പല രീതിയിലുള്ള ചിക്കൻ പൊരിച്ചതും മറ്റേതും ഒക്കെയാണ് അല്ലേ?
പോയി. അതെ അതെ, പെട്ടെന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനെ.
അപ്പൊ അതെ, ഇപ്പൊ ഇവിടെ കുറ്റം പെടുത്താനൊന്നും ആരെയും ഒക്കുന്നില്ല, കാലത്തിനൊത്ത് മാറിയെങ്കിലേ ഒക്കത്തുള്ളൂ അല്ലേ?
തീർ ഉറപ്പായും മാറ്റങ്ങളെല്ലാം അനിവാര്യമാണ്. നമ്മളതാ.
അതെ, എങ്കിലും വല്ലപ്പോഴൊക്കെ ഈ പഴയ കാര്യങ്ങളെ സ്നേഹിക്കുക, പഴയ പാട്ടുകൾ കേൾക്കുക, ആസ്വദിക്കുക.
ഉം. അതെ.
ഓക്കെ, നമുക്കിനി കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നാലേ ബാക്കിയുള്ളവർ പറയത്തില്ലേ?
ഓക്കെ
അപ്പൊ ആ പാട്ട് കേൾക്കാം.
ഓക്കെ ചേട്ടാ, തീർച്ചയായിട്ടും സന്തോഷം.
എന്താ?
നമ്മുടെ രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയായൊരു കാര്യമാണല്ലേ. നമ്മൾ മാറ്റങ്ങളാണ് തീർച്ചയായിട്ടും, നമ്മൾ മാറ്റങ്ങളൊക്കെ നമ്മളെയും കൂടെ മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മുടെ കാലാവസ്ഥയും മാറുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു ഈ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിനെ ചെറുതായിട്ട് അത് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ തിരികെ എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞ് പതിനെട്ട് മിനിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ശരിയാണല്ലേ. നമ്മുടെ ആ ഒരു പഴയ ചിത്രമൊക്കെ അങ്ങനെ മാഞ്ഞ് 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 പുതിയ ചിത്രത്തിലേക്ക് ഇങ്ങനെ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് എത്ര മാറ്റങ്ങളുണ്ടെങ്കിലും നമ്മളും കൂടെ ഈ ഒരു കാലാവസ്ഥയെ മാറ്റാൻ, അതായത് ഈ ഒരു വ്യതിയാനമൊക്കെ കുറച്ച് നമ്മൾ വിചാരിച്ചാലും മാറും എന്ന് തന്നെ പറയാം അല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ
ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഇതാര് സംസാരിക്കുന്നേ?
എൻ്റെ പേര് രാധ,
രാധ. രാധമ്മ ചവറയിന്ന് വിളിക്കുന്നു.
ചവറയിൽ നിന്ന് വിളിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടല്ലേ
ആ, എന്താ മോളെ?
രാധമ്മ? ഇടയ്ക്ക് വിളിച്ചിട്ടില്ലേ?
ആ, വിളിക്കും വിളിക്കും.
വിളിക്കും വിളിക്കും.
ഞാൻ മുമ്പേ വിളിച്ചു മോളെ, കട്ടായി പോയി.
കട്ടായി പോയി. ആഹാ, ഓക്കെ രാധമ്മ, പിന്നെ എന്താണ് വിശേഷങ്ങൾ?
എന്താ
ഞാനിങ്ങനെ കാലാവസ്ഥയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറ കാറ്റൊക്കെ കൊണ്ടിരിക്കുന്നല്ലേ?
വിശേഷമൊന്നുമില്ല, കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുന്നു.
ഉം.
ആ
ഒരുപാടിടത്ത് ഇങ്ങനെ കാറ്റൊന്നും കൊള്ളാൻ പറ്റാതെ ചൂട് കൂടുന്നു എന്നുള്ളൊരു പ്രശ്നങ്ങളാണ്.
ആ, ചൂട് ഭയങ്കര ചൂട് മോളെ, ഭയങ്കര ചൂട്.
ഉം. എന്ത് ചെയ്യും ചൂടിന്?
ഇവിടെ ഇരിക്കും. തൊഴിലുറപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് നൂറ് തികഞ്ഞ് ഇവിടെ ഇരിക്കുവാ.
തീർന്നു. ഉം ഹും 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 ഹും. അപ്പൊ ഈ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും കയ്യിലൊക്കെ കരുതുമോ ഇതിനൊക്കെ? വെള്ളം, ഒരു കുപ്പി വെള്ളം, കൊട ഇതൊക്കെ
ആ, എല്ലാം കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ആ
ഇനി കൊണ്ടുപോയില്ലെങ്കിൽ അടുത്ത് ആരുടെ കയ്യിൽ നിന്നെങ്കിലും കടം വാങ്ങിക്കും അല്ലേ?
ആ, കളം മേടിക്കും. ഞാൻ കൊണ്ടുവന്ന കുടിച്ച് തീർത്തിട്ട് അടുത്തുള്ളവരുടെ കൂട്ടുകാരുടെ എല്ലാം മേടിച്ച് കഴിക്കും.
മേടിച്ച് ആഹാ അങ്ങനെ ശേഖരിച്ച് വെക്കും അല്ലേ?
ഓ ആ ആ
പിന്നെ രാധമ്മ, പിന്നെന്താണ്?
ആ അതിന് മോള്, എൻ്റെ മോൾ ഇവിടെ ഉണ്ട്, കൊച്ചു മോള്, ഒരു വയസ്സായ എൻ്റെ മോൾക്ക് വേണ്ടി ഒരു പാട്ട് ചോദിച്ചത്.
ആഹാ, കൊച്ചുമോളുടെ പേരെന്താ?
ആദ്വിക.
ആത്മിക.
ആ,
ആഹാ, ആത്മികയ്ക്ക് ഏത് പാട്ടാ വേണ്ടേ?
ഞാൻ ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കുന്ന ആ പാട്ടാ മോളെ ചോദിച്ചത്.
ഉം അപ്പാ ആ കൊച്ചുമോളും അമ്മാമ്മയും കൂടെ പാട്ട് കേട്ടോ കേട്ടോ.
ആ ആ ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. നല്ലൊരു ഗാനമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓർക്കുക നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ചും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരികളിലൊക്കെ നമുക്കിപ്പോൾ കാണുന്ന ഈ ഒരു ലഹരി ഉപയോഗം അതെങ്ങനെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ മാറ്റി നമുക്കൊരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ നമുക്ക് നമ്മുടെ ഇന്നത്തെ കാതോട് കാതോരത്തിലൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. നമുക്കെന്തായാലും ഗാനം കേൾക്കാം, തിരികെ വരാം. ഓക്കെ, തിരികെ എത്താൻ കാതോട് കാതോരത്തിലേക്ക്. ചില ഗാനങ്ങൾ കേൾക്കുന്നത് പോലെയാണല്ലേ പഴയ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ പറയാറുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥ ഇതാണ്, ഇപ്പോൾ മഴ പെയ്യും അല്ലെങ്കിൽ ഇപ്പോൾ ചൂട് കൂടും എന്നൊക്കെ പറയുന്നത് പോലെയാണ് നമ്മുടെ ആ ഒരു കാലഘട്ടം ഇങ്ങനെ മനസ്സിൽ ഓടി വരുന്നത്. നമ്മളിപ്പോൾ ചില ചിലത് നമുക്ക് മറന്നു പോകുന്ന ഒരു രീതിയാണ്. ചിലപ്പോൾ നമുക്ക് പോലും ചിന്തിക്കത്തില്ല നമ്മൾ എന്താ ഈ ഒരു സാഹചര്യമൊക്കെ ഇങ്ങനെ വരുന്നത്. അതുപോലെയാണ് നമ്മൾ മനുഷ്യനെ പോലെയാണ് പ്രകൃതിയും പെരുമാറുന്നത് ചില സമയങ്ങളല്ലേ. ചില മനുഷ്യൻ്റെ മനുഷ്യരുടെ സ്വഭാവം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുന്നത് പോലെയാണ് പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പോലും പറയില്ലല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ,
ഹലോ,
നമസ്കാരം.
നമസ്കാരം.
ഇതാരാ സംസാരിക്കുന്നത്?
ഞാൻ പള്ളിമുക്കിൽ നിന്ന് ശൈലജയാണ് വിളിക്കുന്നത്.
ശൈലജ ചേച്ചി, എന്തുണ്ട് വിശേഷം?
വിശേഷം പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ചൂട് കൂടുതലാണ്.
ചൂട് കൂടുതലാ.
ആ, ഞാനൊരു ഒന്നരക്ക് വിളിച്ചിട്ട് കിട്ടിയായിരുന്നു, അതങ്ങ് കട്ടായി.
പ്രത്യേകിച്ച് എന്തെങ്കിലും? ഉം ഉം
അപ്പോഴും ഞാൻ പോയി ഒന്നും കൂടി കുളിച്ചിട്ട് വന്ന് പിന്നെയും വിളിച്ച്,
അതെ, ചൂട് കുറഞ്ഞു അപ്പോൾ ഇല്ലേ?
അപ്പോഴും ചൂട് കുറഞ്ഞ് കിട്ടി.
അതെ, ചൂട് അപ്പോൾ കുളിക്കണമായിരുന്നു, അതുകൊണ്ടാണ് കോള് കിട്ടാത്തത് കേട്ടോ ശൈലജ ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ വട്ടമൊക്കെ കുളിച്ചത്.
മൂന്നാമത്തെ വട്ടാണോ കുളിച്ചത്?
ആ,
ഉം കൊള്ളാം. അപ്പൊ എന്തായാലും ചൂട് കൂടുമ്പോ കുളി മസ്റ്റാണ് അല്ലേ?
പിന്നെ ഇതാ അല്ലാതെ എന്തോ ചെയ്യും.
ഉം അതെ. പിന്നെ നിനക്ക് എന്തെങ്കിലും പാനീയങ്ങളൊക്കെ കുടിക്കാറുണ്ടോ ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ക്ഷീണമൊക്കെ തോന്നുമ്പോൾ?
ആ, തണു തണുത്ത വെള്ളം ജ്യൂസൊക്കെ കുടിക്കും.
ഉം ജ്യൂസൊക്കെ കുടിക്കും. എന്ന് അതായത് നമ്മൾ ഫ്രഷ് ജ്യൂസ് അതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങി, അതായത് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് വെച്ച്.
ആ, തണ്ണിമത്തങ്ങയുടെ ജ്യൂസൊക്കെ കുടിക്കും.
ആഹാ, എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ ഒരു തണ്ണിമത്തൻ എന്ന് പറയുന്നത്.
ആ,
ഉം.
തണ്ണിമത്തങ്ങയുടെ ഉം. ആ, ഇനി എൻ്റെ മോനിക്ക് വേണ്ടിയാണ് പാട്ട്.
ഓക്കെ, പാട്ട്.
നാളെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്.
ആഹാ, നാദിർഷ.
നാദിർഷ എന്നാണ് പേര്.
അപ്പോൾ എന്തായാലും നാദിർഷ മോനെ റേഡിയോ ബെൻസിഗറിന്റെയും ആശംസകൾ ഇപ്പോൾ തന്നെ അറിയിച്ചിരിക്കുകയാണ്.
നാദിർഷ. ഇരുപത്തി ആ thank you.
Okay Shailaja ചേച്ചി, അപ്പോൾ എന്തായാലും ഒന്നുകൂടെ കുളിക്കണോ?
ശരി. എന്താ ഇപ്പൊ കുളിച്ച് കയറിയതേ ഉള്ളൂ.
അതെ
ചോറുണ്ടോണ്ടിരിക്കുക.
ആണല്ലേ. അപ്പൊ ദാ അടിപൊളി ഒരു ഗാനം തന്നെ കേൾക്കാം.
ശരി.
ഓക്കെ ചേച്ചി. അപ്പോൾ കുളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ശരീരം എത്രത്തോളം തണുപ്പിക്കുക അത്രത്തോളം തണുപ്പിക്കുക ഈ ഒരു കാലാവസ്ഥയിൽ അല്ലേ. പെട്ടെന്നൊക്കെ ക്ഷീണം തോന്നും. പ്രത്യേകിച്ച് പ്രായമായ അമ്മമാരും അച്ഛന്മാരൊക്കെ വീട്ടിലിരുന്നാൽ പോലും പെട്ടെന്ന് ചിലപ്പോഴൊക്കെ നമ്മളും ചിന്തിച്ചിട്ടില്ലേ, നമുക്ക് ഇത്രയൊക്കെ ഒരുപാട് പ്രായമായോ, എന്തു പറ്റി, നമുക്ക് പഴയതുപോലെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ, എന്താണ് ഈ ഒരു ക്ഷീണത്തിന് കാരണം? മറ്റൊന്നുമല്ല, നമ്മൾ ആ ഒരു രീതി നമ്മുടെ ഒരു എന്നും നമ്മൾ അതായത് ദിവസവും ദിവസേന നമ്മൾ ചില രീതികൾ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ആ രീതികളൊക്കെ മാറി വേറൊരു രീതിയിലേക്ക് കടക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ, ഇതെല്ലാമാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം അല്ലേ. എന്തുകൊണ്ടാണ് ഈ ഒരു ക്ഷീണം, ഇതിൻ്റെയൊക്കെ കാരണം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. എനിക്ക് പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരുപാട് ചൂടാണ്, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ തിങ്ങി നിൽക്കുകയാണ് അല്ലേ. ഇതിനുള്ള എല്ലാ പ്രതിവിധിയും നമുക്ക് തന്നെ കണ്ടെത്താൻ പറ്റുന്നതാണ്. നമ്മുടെ ശൈലജ ചേച്ചി പെട്ടെന്ന് പോയി കുളിച്ചത് കണ്ടില്ലേ, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്ത് മാറ്റാവുന്നതാണ്. നമുക്കെന്തായാലും നല്ലൊരു ഗാനം കേൾക്കാം, തിരികെ വരാം. ഓക്കെ, തിരികെ വരാം കാതോട് കാതോരത്തിലേക്ക്. അങ്ങനെ കാലാവസ്ഥയുടെ കാര്യം പറഞ്ഞപ്പോൾ വനനശീകരണം നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ. വനം, അതായത് കാട്ടിൽ മൃഗങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു ആവാസവ്യവസ്ഥ പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നല്ലേ. കാട്ടുതീ, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതും ഒരു മെയിൻ കാരണമാണ് ഈ ഒരു കാലാവസ്ഥ വ്യതിയാനത്തിന്. തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മളെപ്പോലുള്ള ഒരു കാര്യം തന്നെയാണല്ലേ മൃഗങ്ങൾക്കും അവരുടെ വീടാണ് കാടെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പം കാട്ടിലെ തടി കാര്യങ്ങൾ അതിനൊക്കെ വേണ്ടി തന്നെ കാട് നശിപ്പിച്ച് കളയുകയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ഓക്കെ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ,
പ്രണാമം കാതോട് കാതോരം. ഞാൻ കോട്ടയത്ത് നിന്ന് പ്രകൃതിയാണ് വിളിക്കുന്നത്.
നമസ്കാരം.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ശ്രോതാക്കൾക്കെല്ലാം നല്ലൊരു ചന്ദ്രദിനത്തിന്റെ സായാഹ്നം ആശംസിക്കുന്നു.
ഓക്കെ, പ്രകൃതി നല്ല പേരാണല്ലോ.
അതെ, ഓ അതെ. പിന്നെ ഒരു ഒരു അഭിനന്ദനം കൂടെ അറിയിക്കട്ടെ. കഴിഞ്ഞ ജനുവരി പതിനാലിന് ഗീതാഞ്ജലി എത്ര മനോഹരമായിരുന്നു.
ഉം. ഉം.
കാരണം അത്ര അനുഭൂതി സുന്ദരമായിരുന്നു. അച്ഛന്മാരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മനോഹരമായ ഗാനങ്ങളെ ചേർത്തിണക്കി എന്നെ ഹഠാത് ആകർഷിച്ച ഒരു ഗീതാഞ്ജലി ആയിരുന്നു.
ഉം.
അതിന് പ്രത്യേക അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഒക്കെ നൽകുന്നു. ഒരുപാട് സന്തോഷമായി ഇത് കേട്ടപ്പോൾ.
വളരെ വളരെ സന്തോഷം എനിക്കിപ്പോൾ അത് കേട്ടപ്പോൾ. കാരണം അതെ,
ആ കാരണം എന്താന്ന് വെച്ചാൽ അമ്മമാരെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരുപാട് നമ്മൾ കവികളാണേലും എല്ലാവരും വർണ്ണിക്കും. പക്ഷെ അച്ഛന്മാരിൽ ഇത്രയും നന്മകളും സ്നേഹവും ഗുണവും ഒക്കെ അന്തർലീനമാണെന്ന് ഗാനങ്ങളുടെ അല്ലെ കവിതകളുടെ ചേർച്ചയോട് ചേർന്ന് അതിനെ വർണ്ണിച്ചപ്പോൾ എത്ര മനോജ്ഞമായിരുന്നു.
തീർച്ചയായും. ഉം.
വാക്കുകളില്ല, അത്രമാത്രം നന്നായിരുന്നു.
വളരെ വളരെ സന്തോഷം. തീർച്ചയായിട്ടും.
നമ്മുടെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലെ സ്നിഗ്ധ ചിന്തകളെ തട്ടി ഉണർത്തുവാൻ പര്യാപ്തമായിരുന്നു ഓരോ ഗാനങ്ങളും.
വളരെ ആ സമയങ്ങളിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഞാൻ പറഞ്ഞായിരുന്നു എനിക്കൊരു അതായത് ഈ ഒരു വർഷം എനിക്കൊരു നഷ്ടമുണ്ടായി. എൻ്റെ അച്ഛൻ എന്നിൽ നിന്ന് പിരിഞ്ഞു പോയൊരു സമയമായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ പോലും അറിയാതെയാണ് ഞാൻ ആ ഒരു ആ ഒരു ഗീതാഞ്ജലി ഞാൻ ചെയ്തത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ആ ആ ഒരു എനിക്കൊരു അനുഗ്രഹം പോലെയായിരുന്നു അന്നത്തെ ഒരു ദിവസം തന്നെ.
ഓ ആ അല്ല, ഓരോ വാക്കുകളും തീർച്ചയായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്.
ഉം.
അത് പഠിച്ചു പറയുന്നതോ ഒന്നുമല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഒരു കവിത പോലെ മനോഹരമായിരുന്നു ആ വാക്കുകൾ ഓരോന്നും.
തീർച്ചയായും, തീർച്ചയായും. അതെ.
അതാണ് ഞാനിപ്പോഴും അത് ഓർത്തിരിക്കുന്നത്.
വളരെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഓരോ അനുഭവങ്ങളാണല്ലോ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയ ഒരു അനുഭവം ഒരു അമൂല്യ നിധിയാണ്. അത് തന്നെയാണ് ഞാൻ അതിലൂടെ പ
അതെ, അത് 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 മറ്റുള്ള ശ്രോതാക്കളുടെ കർണങ്ങൾക്ക് ശരിക്കൊരു പീയൂഷധാര തന്നെയായിരുന്നു ഓരോ വാക്കുകളും.
ഉം. വളരെ സന്തോഷം. ആദ്യമായിട്ടാണോ പ്രകൃതി വിളിക്കുന്നേ?
ഞാൻ ആദ്യമായിട്ടാണ് തത്സമയ പരിപാടിയിലേക്ക് വിളിക്കുന്നത്. കാതോട് കാതോരത്തിൽ ഇതം പ്രഥമമായിട്ട് വിളിക്കുന്നു.
ഓക്കെ. ആഹാ.
വാട്സപ്പ് മെലഡിയിൽ ഒരു പാട്ട് ചോദിച്ചിട്ടുണ്ട് മുമ്പ്.
ആഹാ. മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ആഹാഹാ.
പലപ്പോഴും സമയം കിട്ടുമ്പോൾ കേൾക്കാറുണ്ട്. കാരണം ഓരോ പരിപാടികളും എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ നല്ലതാണ്.
കേൾക്കാറുണ്ട്. ഉം. ഉം.
ശ്രാവണ സംസ്കൃതിയെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു നിലയമാണ്.
ഉം.
അതിന്റെ ശ്രോതാവാകാൻ സമയം കിട്ടുമ്പോഴൊക്കെ ശ്രമിക്കാറുണ്ട്.
തീർച്ചയായിട്ടും പ്രകൃതിയെ പോലെയുള്ള ശ്രോതാക്കളുടെ വാക്കുകൾ നമുക്ക് വീണ്ടും വീണ്ടും പ്രചോദനമാണ്. ഒരുപാട് നല്ല പരിപാടികൾക്കും ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും. ഞാൻ ഇപ്പോൾ ഇന്നത്തെ ഒരു കാര്യം തന്നെ പ്രകൃതി എന്നൊരു പേര് തന്നെയല്ലേ നമ്മുടെ ഒരു ഈ സബ്ജക്റ്റ് തന്നെ നമ്മൾ ഇന്ന് ഞാൻ കാലാവസ്ഥയാണ് എടുത്തത്. തീർച്ചയായിട്ടും ഈ ഒരു കോള്.
കാലാവസ്ഥ.
അതെ.
അപ്പൊ എല്ലാവരും, കാരണം മനുഷ്യന് ഒന്നും സഹിക്കാനായിട്ടുള്ള ഒരു സഹന മനോഭാവം മനുഷ്യനിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
തണുപ്പാണെങ്കിൽ പറയും ഭയങ്കര തണുപ്പാണ്, ചൂടാണെങ്കിൽ പറയും ഭയങ്കര ചൂടാണ്.
അതെ. അതെ.
ഭയങ്കരം എന്ന വാക്കിൽ തന്നെ ഭയത്തെ അങ്കുരിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം.
തീർച്ചയായും, തീർച്ചയായും.
സാധാരണഗതിയിൽ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷെ ഒന്നിനോട് ഒരു സഹ്യത മനുഷ്യനിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. തീർച്ചയായും.
അപ്പം നമ്മുടെ മനോഭാവമാണ് ഈ ദിനാന്തരീക്ഷ സ്ഥിതിയേക്കാൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനോഭാവം എല്ലാത്തിനോടും സമരസപ്പെടുവാനായിട്ടുള്ള ഒരു മനോഭാവത്തിലേക്ക് മാറുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതിനൊക്കെ ഒരു സ്വയം പരിഹാരം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ. തീർച്ചയായും, തീർച്ചയായും. അതും ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മൾ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഒരുപാട് ഉൾക്കൊള്ളേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
പിന്നെ ഈ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലാംശത്തെ ഏറ്റവും കൂടുതൽ വലിച്ചെടുക്കുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് ഉഴുന്ന് എന്ന് പറയുന്നത്.
ഓക്കെ. ഉം. ഉം. ഉഴുന്ന്. ഉം.
മലയാളികളുടെ നിത്യോപയോഗത്തിൽ ഇന്ന് ഉഴുന്നിന് വളരെയധികം സ്വാധീനം ചെലുത്തുന്നു, ദോശ, ഇഡ്ഡലി എന്നൊക്കെ ഉള്ളത്.
ഉം.
പിന്നെ ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ, ഇപ്പൊ പുട്ട് പോലെയുള്ളത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ നെഞ്ച് എരിച്ചില് അല്ലെങ്കിൽ ജലത്തെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
നെഞ്ചെരിച്ചില്.
അപ്പൊ ഉഴുന്ന് ചേർന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, അതുപോലെ ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുക.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഒന്ന് കഴിയുമ്പോൾ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന ജലത്തിന്റെ ശോഷണം ഉണ്ടാവില്ല. പിന്നെ മഞ്ഞ നിറങ്ങളോട് കൂടിയ പൂക്കൾ ഉണ്ടാകുന്നത് ശരീരത്തെ തണുപ്പിക്കാനായിട്ട് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരിതാണ് മഞ്ഞ നിറമുള്ള പൂക്കൾ.
ഓ. ഉം. മഞ്ഞ. ആഹാ.
വേനലിൽ ഏറ്റവും കൂടുതൽ കായ്ക്കുന്ന ഫലങ്ങളാണ് വെള്ളരി വർഗത്തിൽപ്പെട്ടത്.
വെള്ളരി.
ആ ഹും ഹും.
അതുപോലെ തന്നെ നല്ല ഉഷ്ണത്തിന് വേണ്ടി ദിനാന്തരീക്ഷ സ്ഥിതിയെ ശീതളമാക്കുന്നതിന് വേണ്ടിയാണ് മഞ്ഞ മേടമാസത്തിലൊക്കെ മഞ്ഞ കണിക്കൊന്ന കൊണ്ട് അലങ്കൃതമാകുന്നത്.
ഉം. ഉം ഹും ഹും.
അപ്പം നമ്മുടെ ഭക്ഷണ വസ്തുക്കളിലെ വെള്ളരി വർഗ്ഗങ്ങൾ അല്ലെ പാവയ്ക്ക വളരെ നല്ലതാണ്, ശരീരത്തിലെ തണുപ്പുള്ളത്.
പാവയ്ക്ക. ഉം.
നിലക്കടലയുടെ പൂവ് നോക്കൂ, അത് മഞ്ഞ നിറമാണ്. നിലക്കടലയും നമ്മുടെ ശരീരത്തിന് നല്ല കുളിർമ നൽകുന്നതാണ്.
ഉം ഹും ഹും.
അതുപോലെ തന്നെ ഈ ചേന, ചേമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ നെയ്യ് ചേർത്ത് കഴിക്കുകയാണെങ്കിലും ശരീരത്തിന് ശീതഗുണത്തെ പ്രദാനം ചെയ്യും.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലതാണ്.
ഒരുപാട്.
നമ്മുടെ ശരീരത്തിലെ ജലം സംര സംരക്ഷിച്ച് വെക്കുവാനായിട്ടുള്ള ഒരു സ്പോഞ്ചിൻ്റെതായ ഒരു പ്രവണത നമ്മുടെ ശരീരത്തിൽ നഷ്ടമാകുന്നുണ്ട്. കൂടുതൽ എപ്പോഴും ഫാന്, നമ്മുടെ ഒരു തുണി അലക്കി ഉണങ്ങുക വേണമെങ്കിൽ മഴക്കാലത്ത് നമ്മൾ ഫാനിന്റെ കീഴേ വെക്കും എന്ന് പറയുന്നത് പോലെ എപ്പോഴും നമ്മൾ ഫാനിന്റെ കീഴേ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ജലാംശം നാം അറിയാതെ നഷ്ടപ്പെടുകയാണ്.
അതെ അതെ. ഉം. അതെ. അതെ അതെ തീർച്ചയായും.
അപ്പൊ അതൊക്കെ ഒരു തിരിച്ചറിവാകട്ടെ.
അതെ തീർച്ചയായും. അതിപ്പോൾ വളരെ നല്ലൊരു അറിവ്, ഒരു വലിയൊരു അറിവ് തന്നെയാണ്. കുറേ കാര്യങ്ങൾ അറിഞ്ഞു. ഇപ്പം കാരണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരുപാട് പേര് കുഴഞ്ഞു നിൽക്കുന്ന ഒരു സാ- സാഹചര്യം കാണും അല്ലേ? ക്ഷീണമൊക്കെ വരും.
പിന്നെ ഒരു ചെറിയ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഉം.
ഇന്ന് ലോക പയർ ദിനമാണ്. അപ്പൊ നമുക്ക് പയറ് ദിനമാണ്.
പയർ ദിനം. ആ.
കാരണം സീഡ് പയറുകളുടെ ഉപയോഗ ഉപയോഗത്തെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള ഒരു ദിനമാണ്.
ആഹാ. ഉം ഉം.
അപ്പൊ നമുക്ക് ഏറ്റവും നല്ലൊരു പയറാണ് ചണപ്പയർ എന്ന് പറയാം, ഫ്ലാക്സ് സീഡ്. ഈ ഫ്ലാക്സ് സീഡ് നമ്മുടെ നിത്യജീവിതത്തിൽ പല ഗുണങ്ങളും ആരോഗ്യകരമായിട്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സുകളും ഉള്ള ഒരു വിത്താണ് ചണപ്പയർ.
ഫ്ലാക്സ് സീഡ്. ഉം. ഉം.
വളരെ വിലക്കുറവാണ്. അപ്പൊ അതിൽ ഒരു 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 സ്പൂണ് നമ്മളൊരു വെള്ളത്തിൽ ഇട്ടിട്ട് തലേദിവസം വെള്ളത്തിൽ കഴുകി വെള്ളത്തിൽ ഇട്ടിട്ട് അത് രാവിലെ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രമേഹത്തിനും അതുപോലെ തന്നെ കൊഴുപ്പിനും ശരീര രക്തത്തിലെ കൊഴുപ്പിന് ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ആന്റി ഓക്സിഡന്റുകളൊക്കെ സമ്പുഷ്ടമാണ്.
ഉം. ഉം. ഉം.
നല്ല നാരുകളുണ്ട്, ഫൈബർ റിച്ച് ആണ്.
ഓക്കെ.
അപ്പം വിലക്കുറവാണ്.
ആഹാഹാ. ഉം.
നമുക്ക് പിന്നെ അടുപ്പിച്ച് സ്ഥിരമായിട്ടൊന്നും കഴിക്കില്ല. മാക്സിമം ഒരു മണ്ഡലം അഥവാ നാൽപ്പത്തെട്ട് ദിവസമാണ്. ഈ നാൽപ്പത്തെട്ട് ദിവസം.
ഉം ഹും.
അതുപോലെ നമുക്ക് പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ് ആറ്റാളി എന്ന് പറയുന്ന ഒരു ചെറിയ അരിയാണ്.
ഉം.
അതും ഈ പറഞ്ഞ പോലെ മാറി മാറി ഓരോന്നിങ്ങനെ ചെറുതായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യകരമായ ഗുണങ്ങൾ കിട്ടും, രോഗപ്രതിരോധ ശേഷി കിട്ടും.
ഉം ഹും ഹും.
അപ്പൊ ഈ പയർ ദിനത്തിൽ ചണപ്പറ പയർ കൂടുതലായിട്ട് ഉപയുക്തമാക്കാൻ ശ്രോതാക്കൾ ശ്രദ്ധിക്കുക.
ഉം ഹും. ഉപയോഗിക്കുക. ഓക്കെ. വളരെ സന്തോഷം പ്രകൃതി. നല്ലൊരു ഗാനം.
പിന്നെ ഇന്ന് എനിക്ക് വേണ്ട പാട്ട് എന്ന് പറയുന്നത് ഇന്ന് ചന്ദ്രദിനമാണല്ലോ.
ഉം. അതെ.
ചന്ദ്രൻ നമുക്ക് കുളിർമ നൽകുന്നതാണ്.
ഉം.
സൂര്യൻ താപം നൽകുമ്പോൾ ചന്ദ്രൻ നമ്മൾക്ക് കുളിർമയേകുന്നതാണ്.
ഉം ഹും.
അപ്പൊ ആ ചന്ദ്രന്റെ മനോഹാരിത ഈ ചന്ദ്രദിനത്തില് പാതിമായും ചന്ദ്രലേഖ എന്ന് പറഞ്ഞ ചിത്രചേച്ചി പാടിയ മനോഹരമായ ഗാനം, അത് നമ്മുടെ മനസ്സിലേക്ക് വളരെ നൈർമല്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു കുളിർമ പോലെ കേൾക്കാം.
ഉം. ഓക്കെ.
ആ ചക്രം എന്ന ചിത്രത്തിലെയാണ്.
അതെ അതെ.
നമ്മുടെ നിലയത്തിന്റെ എല്ലാ ശ്രോതാക്കൾക്കും പ്രത്യേകിച്ച് ഈ പതിനാലാം തീയതിയിലെ ഗീതാഞ്ജലി അത്രമാത്രം സന്തോഷമായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ ഹെനമോൾക്കുമായിട്ടും സമർപ്പിക്കുന്നു.
ഓക്കെ. വളരെ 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 സ- വളരെ സന്തോഷം, വളരെ സന്തോഷം പ്രകൃതി ചേച്ചി.
സന്തോഷം. ഒരുപാട് നേരം സംസാരിച്ചു. ശരിയാണ്.
അപ്പോൾ ഒരുപാട് നല്ല അറിവുകൾ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു, എനിക്ക് തോന്നുന്നു ഇത്രയും സമയങ്ങൾ നമ്മൾ അറിഞ്ഞുകൂടാതെ കുറേ അറിവുകൾ കേട്ടല്ലേ. ഉഴുന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ആ ഒരു ഊഷ്മാവ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മുടെ പ്രകൃതി ചേച്ചി പറഞ്ഞായിരുന്നു. ഓക്കെ, നല്ലൊരു ഗാനമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാനം കേൾക്കാം, തിരികെ വരാം.
ഓക്കെ, അങ്ങനെ ഈ സമയം രണ്ട് മണി കഴിഞ്ഞ് അൻപത് മിനിറ്റ് ആയിരിക്കുകയാണ്. അതായത് നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ ലാസ്റ്റ് കോളാണ്. പെട്ടെന്ന് നമ്മുടെ ഈ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞതുപോലെ തന്നെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ നമ്മളെല്ലാവരും. അതുപോലെ നമ്മുടെ സമയവും ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാസ്റ്റ് കോളിലേക്ക് പോകാം. ഹലോ,
ഹലോ,
ഇതാരാ സംസാരിക്കുന്നേ?
ഞാൻ ശ്രീകുട്ടിയാണ്.
ശ്രീകുട്ടി എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ ചെറുമൂട് കുണ്ടറ.
കുണ്ടറ. എന്ത് ചെയ്യുക?
ആ, ഞാനിപ്പോൾ പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ട്.
പി എസ് സി കോച്ചിങ് പോകുന്നുണ്ടല്ലേ? ഓക്കെ.
ആ ആ.
അപ്പോൾ ഒരുപാട് റെഫർ ചെയ്യാറുണ്ടോ ബുക്കൊക്കെ?
ഏ
ഒരുപാട് ബുക്കൊക്കെ റെഫർ ചെയ്താണോ കോച്ചിങ്ങിനൊക്കെ പോകുന്നേ?
കൂട്ടുകാരോ?
ബുക്ക് ബുക്ക് റെഫർ ചെയ്യാറുണ്ടോ?
കേൾക്കാൻ വയ്യ ആ ആ ഇപ്പം പറഞ്ഞോ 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 ആ പറഞ്ഞോ.
കേൾക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇപ്പൊ കേൾക്കാമോ? ആ, അല്ല, ബുക്കൊക്കെ ഒരുപാട് ജി കെയുടെ ബുക്കൊക്കെ വാങ്ങിച്ച് നോക്കാറുണ്ടോന്ന്?
ആ, നോക്കാറുണ്ട്.
ഓക്കെ, അപ്പം എന്താണ് ഏറ്റവും വലിയൊരു എയിമാണല്ലേ പി എസ് സി കിട്ടുകയെന്ന്?
ആ, പിന്നെ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കിട്ടട്ടെ കേട്ടോ.
Thank you ചേച്ചി.
ഓക്കെ ശ്രീകുട്ടി, അപ്പോൾ ഇന്ന് ഏത് പാട്ടാ ആവശ്യപ്പെടുന്നേ?
ഞാനൊരു നാടൻ പാട്ടാണ് ഇപ്പോൾ ന്യൂ ജനറേഷൻ നാടൻ പാട്ട്, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നെന്ന്.
രണ്ടുപേരി പാടുന്നോ? ഉം.
പാടാൻ അതെനിക്ക് അറിയത്തില്ല എന്തുവാന്ന്.
അറിയില്ല, സാരമില്ല കേട്ടോ,
കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ ഞാൻ ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല, സാരമില്ല. നമുക്കെന്തായാലും ഗാനം കേൾക്കാം.
Okay okay okay.
Okay, സന്തോഷം ശ്രീകുട്ടി. അപ്പോൾ ആവശ്യപ്പെട്ട ഗാനം കേൾക്കാം, തിരികെ. അങ്ങനെ നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ ഈ ഒരു അവസാന ഘട്ടത്തിൽ തന്നെ നമ്മളിപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ലഹരി ഉപയോഗം അല്ലേ, തീർച്ചയായിട്ടും ഒരുപാട് ചെറുപ്പക്കാരിൽ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ എല്ലാം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. എന്ത് കാരണമാണ് എന്നാണ് എല്ലാവരുടെയും ചിന്തകൾ. തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ തന്നെയാണ് ഈ ഒരു ഇതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത്. നമ്മൾ തന്നെയാണ് മാറേണ്ടത്. നമ്മൾ വിചാരിച്ചാൽ മാറാത്ത കാര്യങ്ങളായിട്ടൊന്നുമില്ല. നല്ലൊരു നാളെ തന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ നല്ലൊരു ജനറേഷനിലെ നമുക്ക് ഇനി വരാനിരിക്കുന്ന നല്ല നാളേക്ക് വേണ്ടി കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാതോട് കാതോരത്തിൽ നിന്ന് ടാറ്റ പറയുകയാണ് ഹേന.